എനിക്ക് വാട്ട്‌സ്ആപ്പിൽ ലഭിച്ച സന്ദേശങ്ങൾ എങ്ങനെ മറ്റുള്ളവരുമായി പങ്കിടാം? മാർഗത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനെ Forwarding എന്ന് വാട്ട്‌സ്ആപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശങ്ങൾ മറ്റൊരാൾക്ക് അയക്കുന്നതിനുള്ള വേഗത്തിലും എളുപ്പത്തിലും ഉള്ള ഒരുക്കുന്നു. ഇത് ഉപയോഗപ്രദമായ നിരവധി മാർഗങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സഹായകരമായ ഉപദേശങ്ങളോട് കൂടിയ ഒരു സന്ദേശം ലഭിക്കുകയും അത് പങ്കിടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് മറ്റൊരാൾക്ക് അയക്കാൻ നിങ്ങൾ സന്ദേശം വീണ്ടും എഴുതേണ്ടതില്ല. നിങ്ങൾക്ക് അത് അവർക്ക് ഫോർവേഡ് ചെയ്യാം. നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങളുടെ ഫോട്ടോകൾ ഉപഭോക്താക്കൾക്ക് കൈമാറാനും കഴിയും. അതുവഴി അവർക്ക് വ്യത്യസ്ത ഓപ്ഷനുകൾ കാണാനാകും. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും, വീട്ടുകാർക്കോ ഒരു രസീത്തിന്റെ ഫോട്ടോ ഫോർവേഡ് ചെയ്യാം. ഞാൻ Forwarding ഉപയോഗിക്കുന്ന ഒരു മാർഗം എന്റെ SHG നേതാവ് എനിക്ക് WhatsApp വഴി അയക്കുന്ന ഉപയോഗപ്രദമായ വിവരങ്ങൾ പങ്കിടുകയാണ്. ഈ വിവരം എന്റെ സഹോദരിയുമായി പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൂടെ അവൾക്കും അതിൽ നിന്ന് പ്രയോജനം നേടാനാകും. Forwarding ഇത് ചെയ്യാൻ എന്നെ സഹായിക്കുന്നു. അത് എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ ഫോൺ എടുത്തു. ഞാൻ WhatsApp icon കണ്ടെത്തി അതിൽ അമർത്തുന്നു. ഇപ്പോൾ ഞാൻ ഫോർവേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സന്ദേശം കണ്ടെത്തേണ്ടതുണ്ട്. ഞാൻ WhatsApp തുറക്കുമ്പോൾ ഞാൻ ആളുകളുമായി നടത്തിയ എല്ലാ സംഭാഷണങ്ങളുടെയും ഒരു ലിസ്റ്റ് ഞാൻ കാണും. ഞാൻ ഫോർവേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സന്ദേശം അയച്ച വ്യക്തിയുടെ പേരിൽ ഞാൻ അമർത്തും. ഞങ്ങളുടെ സംഭാഷണം തുറക്കുന്നു. എനിക്ക് ആവശ്യമുള്ള സന്ദേശം കണ്ടെത്തുന്നതുവരെ ഒരു വിരൽ ഉപയോഗിച്ച് മുകളിലേക്കോ താഴേക്കോ നീക്കിക്കൊണ്ട് ഞാൻ മുൻകാല സന്ദേശങ്ങളിലൂടെ നോക്കുന്നു. തുടർന്ന് എനിക്ക് ഫോർവേഡ് ചെയ്യേണ്ട സന്ദേശത്തിൽ ഞാൻ അമർത്തുന്നു. സ്ക്രീനിന്റെ മുകളിൽ ചില ബട്ടണുകൾ വരുന്നു. ചില ഫോണുകളിൽ നിങ്ങൾ കൈമാറാൻ ആഗ്രഹിക്കുന്ന സന്ദേശത്തിലേക്ക് പോകുന്നതിന് നിങ്ങൾ കീപാഡ് ഉപയോഗിക്കേണ്ടിവരും. ഞാൻ വലതുവശത്തേക്ക് ചൂണ്ടുന്ന അമ്പടയാളത്തിൽ അമർത്തി. ഒരു സന്ദേശം കൈമാറുന്നതിനുള്ള ബട്ടണാണിത്. സന്ദേശത്തിനു ചുറ്റും ഒരു ബോക്സ് പ്രത്യക്ഷപ്പെടുമ്പോൾ വലതുവശത്തുള്ള ബട്ടൺ അമർത്തുക. അത് ഓപ്ഷൻസ് എന്ന് പറയുന്നു. തുടർന്ന് ഫോർവേഡ് എന്ന വാക്കിലേക്ക് പോയി അത് അമർത്തുക. എന്റെ കോൺടാക്റ്റുകളുടെ പേരുകളുടെ ഒരു ലിസ്റ്റ് വരുന്നു. ഞാൻ ആർക്കൊക്കെ ഈ സന്ദേശം അയക്കണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള സമയമാണിത്. ഞാൻ എന്റെ സഹോദരിയുടെ പേരിലേക്ക് വരുന്നതുവരെ ലിസ്റ്റ് മുകളിലേക്കും താഴേക്കും നീക്കാൻ ഞാനൊരു വിരൽ ഉപയോഗിക്കുന്നു. അതിൽ അമർത്തുക. ഞാൻ അവളുടെ പേരിൽ അമർത്തിക്കഴിഞ്ഞാൽ അത് ശരി അല്ലെങ്കിൽ അമ്പടയാളം അമർത്തുക. അവിടെ അത് ഫോർവേഡ് ചെയ്തു. കണ്ടോ, സന്ദേശത്തിനു മുകളിൽ ഒരു ചെറിയ അമ്പടയാളമുണ്ട്. ഒപ്പം ഫോർവേഡ് എന്ന വാക്കുമുണ്ട്. സന്ദേശം ഞാൻ സൃഷ്ടിച്ചതല്ല, മറ്റാരോ എനിക്ക് അയച്ചതാണെന്ന് ഇത് എല്ലാവരെയും അറിയിക്കുന്നു. മുകളിൽ ഈ അമ്പടയാളമുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ആരാണ് യഥാർത്ഥത്തിൽ സന്ദേശം സൃഷ്ടിച്ചതെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. അതിനാൽ നിങ്ങൾ വിശ്വസിക്കുന്നതിനോ പങ്കിടുന്നതിനോ മുൻപ് ഇത് വിശ്വസനീയമാണെന്ന് ഉറപ്പാക്കുക. വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതോ വിശ്വസിക്കാൻ പ്രയാസമുള്ളതോ നിങ്ങളെ ആശങ്കപ്പെടുത്തുന്നതോ ആണെങ്കിൽ അത് സത്യമായിരിക്കില്ല. ഒരു സന്ദേശം വളരെ ഔദ്യോഗികമായി തോന്നാം. എന്നാൽ തെറ്റായ വിവരങ്ങൾ നൽകുന്നതിന് ഫോട്ടോകളും വീഡിയോകളും പോലും മാറ്റാവുന്നതാണ്.
ഫോർവേഡ് ചെയ്ത സന്ദേശത്തിൽ പറയുന്നത് വിശ്വസിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് വാർത്ത ലഭിക്കുന്ന മറ്റ് സ്ഥലങ്ങളിലെ വിവരങ്ങൾ സമാനമാണോ എന്ന് പരിശോധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആളുകളോട് ചോദിക്കുക. ഓർക്കുക, പുതിയതെന്തും പഠിക്കുന്നതിന് അല്പം പരിശീലനം ആവശ്യമാണ്. അതിനാൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര തവണ ഈ വീഡിയോ കാണുക, കൂടാതെ വ്യത്യസ്ത ഘട്ടങ്ങൾ പരീക്ഷിക്കുക. കണ്ടതിനും ആസ്വദിച്ചതിനും നന്ദി.